അപ്പോൾ ഈ PUBLIC HEALTH ENTOMOLOGY, ഇപ്പോൾ നമുക്കറിയാം വ്യത്യസ്തമായ രീതിയിലുള്ള രോഗങ്ങൾ അല്ലേ? ഇപ്പോൾ ബാക്ടീരിയ, വൈറോളജിയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ഫംഗസ്, മലേറിയ, ചിക്കൻ ഗുനിയ, ഇങ്ങനെയൊക്കെ തുടങ്ങിയ രോഗങ്ങൾ, ഇതിലുള്ള കുറേ ഗവേഷണങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇൻസെക്ട്സുകളെ കുറിച്ച്, വൈറസുകളെ കുറിച്ച്, ബാക്ടീരിയകളെ കുറിച്ച് ഒക്കെ ഗവേഷണങ്ങൾ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിലേക്കൊക്കെ ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള ഗവേഷണങ്ങൾ ആവശ്യമാണ്. ഇതാണ് ശരിക്കും ഒരു പബ്ലിക് ഹെൽത്ത് എൻറ്റമോളജിയിൽ വരുന്നത്. ഓരോ സീസൺ അനുസരിച്ചിട്ട് വരുന്ന അസുഖങ്ങളെ കുറിച്ചിട്ട്, അതിനനുയോജ്യമായ രീതിയിലുള്ള മരുന്നുകളെ കുറിച്ചിട്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ ബാക്ടീരിയകളെ കുറിച്ചിട്ട് ഒക്കെയാണ് ഇതിൻ്റെ പഠനം എന്ന് പറയുന്നത്. ഇപ്പോൾ ബയോളജിയുടെ ആസ്പെക്ട്സിൽ, ബയോളജി സുവോളജിയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളൊരു മെഡിക്കൽ ഇൻഡസ്ട്രി തന്നെയാണ്, എന്നാൽ പ്യുവർ മെഡിക്കൽ അല്ല, മെഡിസിൻസ് എന്ന് പറയുന്ന ലെവലിലേക്കല്ല പോകുന്നത്. എങ്കിൽ പോലും ബയോളജിയുടെയും മൈക്രോബയോളജിയുടെയും ബയോകെമിസ്ട്രിയുടെയും ജനറ്റിക്സിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ട് വരുന്ന ഒരു ഇന്റർ ഡിസിപ്ലിനറി കോഴ്സായിട്ട് ഇതിനെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല സ്ഥാപനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. റിസർച്ച് ഇൻഡസ്ട്രീസും ഈ മേഖലയിൽ ഒരുപാട് ഫീൽഡുകളിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കോഴ്സാണ് PUBLIC HEALTH ENTOMOLOGY.